ഹായ് ഹലോ, അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇതൊക്കെ നമ്മളെ വീടിൻ്റെ ഹോം ടൂറായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കണേ. അപ്പോൾ ഇതാണ് ഞാൻ ജനിച്ചു വളർന്ന നമ്മളെ കുഞ്ഞു വീട്, അതായത് ഞങ്ങളെ തറവാട്. അപ്പോൾ വീടിൻ്റെ പുറത്തുള്ള കാഴ്ചയാണ് ഇട്ടത്. ഇപ്പോൾ മുറ്റത്തിൻ്റെ പണിയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊക്കെ മുറ്റമൊക്കെ ഒന്ന് റെഡിയാക്കി മെറ്റലിട്ടിട്ടുണ്ട്. അതുപോലെ വീടൊക്കെ ഒന്ന് അതിൻ്റെ പട്ടിക ഇതൊക്കെ ചെതൽ പിടിച്ചിട്ട് ഒക്കെ ഇപ്പം നന്നാക്കി എടുത്ത് പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തതാണ്. കുറേ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ റൂമിൻ്റെ ഉള്ളൊക്കെ. ഇപ്പോൾ ഈ ഒരു വീട്ടിലുള്ളത് എൻ്റെ അമ്മായിയാണ് കേട്ടോ. അതായത് എൻ്റെ ഉപ്പാൻ്റെ പെങ്ങളാണ്. അവർക്ക് മക്കളില്ല. അപ്പോൾ അവർക്കാണ് ഇപ്പോൾ ഈ വീടുള്ളത് കേട്ടോ. അപ്പോൾ അവരാണ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്. അപ്പം ഞാൻ ഒരു 7-ൽ പഠിക്കണ ടൈമിലാണ് ഞങ്ങൾ പിന്നെ വേറെ വീട് വെച്ച് മാറിയത്. അപ്പോൾ ഈ ഒരു വീട് ഇവിടെ വെച്ചിട്ട് നമ്മൾ വേറെ സ്ഥലത്ത് വീട് വെച്ചതായിരുന്നു. പിന്നെ ഈ വീട് നമ്മൾ വാടകയ്ക്ക് കൊടുത്തുകയായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ കാലം വാടകയ്ക്ക് കൊടുത്ത് ഇപ്പോൾ അടുത്താണ് ഇപ്പോൾ ഒരു കൊല്ലമൊക്കെ ആയിട്ടുള്ളൂ ഇതിലേക്ക് താമസം മാറിയിട്ട് ഈ വീടൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത് പിന്നെ ഇവിടെ താമസിക്കൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാനും എൻ്റെ വലിയ ആങ്ങളെയാണ് ഈ ഒരു വീട്ടിൽ ജനിച്ചത്. പിന്നെ അനിയത്തിയും അനിയനൊക്കെ പിന്നെ നമ്മളെ പുതിയ വീട്ടിൽ നിന്നാണ് കേട്ടോ അവരൊക്കെ ജനിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എളാപ്പുണ്ട് എനിക്ക്. ഒരു വേറെ വീട് വെച്ച് വേറെ താമസമായി. പിന്നെ അങ്ങനെ ഈ ഒരു വീട് വാടകയ്ക്കൊക്കെ കൊടുത്തതായിരുന്നു. ആകെ വൃത്തികേടൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പം അമ്മായി റെഡിയാക്കി സെറ്റാക്കി എടുത്തതാണ്. അതുപോലെ നിലമൊക്കെ ഇതൊക്കെയാണ് ടൈൽസൊക്കെ വിരിച്ചിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ പട്ടിക ഇതൊക്കെ ചെതലടിച്ച് പോയിട്ട് ഇപ്പോൾ ഇരുമ്പിൻ്റെ ആ ഒരു പട്ടികയൊക്കെ വെച്ചിട്ട് ഫുള്ള് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റൂമിൽ ഇപ്പോൾ ഈ ഒരു ഭാഗം മാത്രമാണ് കേട്ടോ ടൈൽസ് ഒട്ടിക്കാത്തൊരു ഏരിയ. ഇതാണ് ഇവിടുത്തെ കാവി. അപ്പോൾ ഈ ഒരു റൂമിൽ എന്ന് പറഞ്ഞാൽ ഇൻവേർട്ടർ വെച്ചേക്കണ്. പിന്നെ ഇതൊക്കെയാണ് നമ്മൾ പണ്ടൊക്കെ ആദ്യമൊക്കെ മരിച്ചാൽ കിടത്തുന്നത് ഇങ്ങനത്തെ ഒരു കട്ടിന്മേലാണല്ലോ, പണ്ടത്തെ കട്ടിലാണ്. അത് പിന്നെ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയിട്ടില്ല, ഇവിടെ തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു കട്ടിലുണ്ട്. ഇപ്പോൾ പിന്നെ ഈ ഒരു കട്ടിലിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലേ, മയ്യത്ത് കിടത്താൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന കട്ടിലാണ്. ഇപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇതൊക്കെയാണ് കുറേ പഴയ സാധനങ്ങളുണ്ട് കേട്ടോ. ചെമ്പ്, കുടുക്ക, അങ്ങനത്തെ ഉപയോഗിക്കാത്ത ഐറ്റംസൊക്കെയാണ് ഇപ്പോൾ ഇതിൽ കൊടുന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഒരു ഓർമ്മയിൽ ഇപ്പോൾ ഞാൻ എൻ്റെ ആങ്ങളൊക്കെ പിന്നെ ഇവിടെ ഒരു ബെഞ്ച് ആദ്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ബെഞ്ച് പോലെ ഉണ്ടായിരുന്നു. എൻ്റെ ഓർമ്മയിൽ ഇവിടെ ആയിരുന്നു ഞങ്ങൾ. ഇവിടെ അങ്ങനെ കിടത്തും കാര്യമൊന്നും ഇവിടെ ഉണ്ടാകലില്ല. ഇവിടെ ആയിരുന്നു ബുക്കും സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് വായിച്ചിരുന്നതൊക്കെ ഈ ഒരു റൂമിലിരുന്നിട്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതൊക്കെയാണ് കൈക്കോട്ടൊക്കെ ഇതൊക്കെയാണ് അവിടെ കൊടുന്ന് തൂക്കിയിട്ടേക്കണ്. എനിക്ക് എങ്ങനെ വീഡിയോ എടുക്കണം എങ്ങനെ പറയണമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ എൻ്റേതായ ഒരു രീതിയിൽ അങ്ങനെ പറയുകയാണ്. പിന്നെ സിറ്റ് ഔട്ടിൽ നിന്നാണ് ഈ രണ്ട് റൂമും വരുന്നത്. ഞാൻ ആദ്യം കാണിച്ചത് ആ റൂമില്ലേ, അതാണ് വലിയ റൂം കേട്ടോ. പൂമുഖം എന്നറിയും. അതിലായിരുന്നു എൻ്റെ വല്യപ്പ കിടന്നിട്ടുണ്ടായിരുന്നതും. ഞാനും അവിടെ കിടക്കില്ല. ഞാൻ പിന്നെ ഈ ഒരു വീടിൻ്റെ എല്ലാ ഭാഗത്തും സത്യം പറയുകയാണെങ്കിൽ കിടന്നിട്ടുണ്ട്. കുറേ ഓരോരുത്തർ കിടക്കുമ്പോൾ കുറേ അങ്ങനെ ഉമ്മാരുടെ കൂടെ കൊടുക്കും, വല്യപ്പാരുടെ കൂടെ കൊടുക്കും, വല്യമ്മാരുടെ കൂടെ കൊടുക്കും, അങ്ങനെ മാറി മാറി എല്ലാ റൂമിലും സത്യം പറയുകയാണെങ്കിൽ കിടന്നിട്ടുണ്ട്.
പിന്നെ ഇതൊക്കെയാണ് നമ്മളെ ഈ ഒരു ഡോറ്, ഈ ഒരു എന്താ പറയുക പൊന്തിക്കണ അതിൻ്റെ സാധനത്തിന് എന്താ പറയുന്നൊന്നും ഇപ്പം എനിക്കറിയില്ല കേട്ടോ. പിന്നെ അത് ഭയങ്കര ഒരു നൊസ്റ്റാൾജിയാണ്. അപ്പോൾ അത് പിന്നെ എന്താ പറയുക, അതിങ്ങനെ പൊക്കിക്കാണ്ട് ആളുള്ള പിന്നെ അടക്കൽ എന്താ പറയുന്നൊന്നും എനിക്കറിയില്ല. അതുപോലെ ഇതിൻ്റെ മുകളിലായിരുന്നു കേട്ടോ ഇവിടുത്തെ റേഷൻ കാർഡ് അങ്ങനത്തെ ഒക്കെ ഐറ്റംസൊക്കെ ആ ഒരു ഉമ്മിരിപ്പടി എന്ന് തന്നെയല്ലേ പറയല്, അതിൻ്റെ മുകളിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പം ഇതൊക്കെയാണ്, ഇത് രണ്ട് റൂമായിരുന്നു ഈ ഒരു കാണുന്നത്, രണ്ട് റൂമായിരുന്നു. ഇപ്പം ഇത് പിന്നെ അന്ന് ആ ഒരു വാടക കൊടുത്ത സമയത്ത് അവർ പൊളിച്ച് മാറ്റിയതായിരുന്നു. അങ്ങനെ അതെല്ലാം കൂടി ഒറ്റ റൂമാക്കിക്കണ്ട്. അതുകൊണ്ട് ഇപ്പം നല്ല സൗകര്യമുണ്ട്. മറ്റേത് രണ്ട് റൂമിനൊന്ന് പത്തായം വെച്ചിരുന്ന റൂമും പിന്നെ ഒന്ന് വല്യമ്മ കിടന്ന റൂമായിക്കണ്ട് അങ്ങനെ രണ്ട് റൂമായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരു ഹാള് പോലെ വലിയ ഇതാക്കിക്കാണ്. പിന്നെ അവിടെ രണ്ട് കട്ടിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവിടെയൊക്കെ ടൈൽസ് വിരിച്ചിട്ട് നല്ല മട്ടുണ്ട് കേട്ടോ അപ്പോൾ ഇവിടെ. പിന്നെ അവിടെ നിന്ന് നേരെ കിടക്കണത് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഡോറൊന്നും ആദിക്കില്ലായിരുന്നു. അതൊക്കെ പിന്നെ നന്നാക്കിയതിൽ അങ്ങനെ വെച്ചതാണ്. പിന്നെ ഈ കാണുന്നത് ഒരു റൂമായിരുന്നു കേട്ടോ. ഇതായിരുന്നു എൻ്റെ അമ്മയിപ്പൊക്കെ കിടന്നിരുന്ന റൂം, ഈ ഒരു റൂമായിരുന്നു കേട്ടോ. ഞാനധികം ഈ റൂമിലാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പം ഈ ഒരു റൂമിൽ ബാത്റൂമും കൂടി ഉണ്ടാക്കിയിട്ടാണ് ഇപ്പോൾ ഈ റൂം ഇത്ര ചെറുതായിക്കണത്. അപ്പോൾ ഇതിലൊരു ബാത്റൂമും കൂടി വെച്ചിട്ടുണ്ട്. അതേമാതിരി ഇപ്പോൾ ഈ റൂമിലാണ് വാഷിംഗ് മെഷീനും അതുപോലെ ഫ്രിഡ്ജും ഒക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇതൊക്കെയാണ് ഈ ഒരു മോഡൽ ടൈൽസാണ് ഒട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ബാത്റൂം. നല്ല സൗകര്യമുള്ള വിശാലതയോട് കൂടിയിട്ടുള്ള ബാത്റൂമാണ്. ഞങ്ങൾ വേറെ വീടെടുത്ത് പോയപ്പോഴും ഈ ഒരു വീടായിരുന്നു കേട്ടോ ഭയങ്കര ഇഷ്ടം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടാണ്. എനിക്ക് നല്ല അവിടെ വീട്ടിലെല്ലാവർക്കും ഇവിടെ നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മളിത് വാടക കൊടുത്തപ്പോൾ പിന്നെ നമുക്കിവിടെ നിൽക്കാൻ പറ്റാത്ത ഇതായില്ലേ. അപ്പോൾ ഞാൻ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പറയാം അമ്മേനോട്, നമ്മളാ വീട് നന്നായിക്കാണ്ട് അങ്ങോട്ട് പോവാ പോവാ അങ്ങനെ വെറുതെ ഇങ്ങനെ പറയുന്നു. അവിടെ പോയി നിൽക്കാൻ പൂതിയാവണ്, പിന്നെ റൂമൊക്കെ കണ്ടിട്ട് പൂതിയാണ്, പഴയ ഓർമ്മ വരുന്നേ. ആ ഒരു അടുക്കള ഭാഗവും സിറ്റ് ഔട്ടും ഇതൊക്കെ കാണുമ്പോൾ കുട്ടിക്കാലം ഓർമ്മ വരുന്നത്. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങനെ പറയുമായിരുന്നു. ഇപ്പം ഏതായാലും ഇപ്പോൾ ഇവിടെ നിൽക്കും. ഇപ്പോൾ എല്ലാവർക്കും ഇങ്ങോട്ട് വരാൻ ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് പിന്നെ കുട്ടിക്കാലത്ത് അതെപ്പോഴും ഒരു ഓർമ്മയാണല്ലോ. എന്താ പറയുക, നമ്മൾ കളിച്ച് വളർന്ന ആ ഒരു സ്ഥലവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക കുട്ടിക്കാലം ഓർമ്മ വരികയാണല്ലോ. പിന്നെ ഇപ്പോൾ ഇതൊരു റൂമായിരുന്നു കേട്ടോ. ഇതിലായിരുന്നു മഞ്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്ന റൂമായിരുന്നു. ഇപ്പോൾ ഇതിൽ ചെറിയൊരു ടേബിളും കസേരയൊക്കെ സെറ്റാക്കി അങ്ങനെ വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് റൂമും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ വീടിന്, ചെറിയൊരു വീടാണ്. പക്ഷേ എന്താ പറയുക, നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഇത് വീട്. എങ്ങനെ പറയണം എങ്ങനെ പറഞ്ഞ് തരണമെന്നൊന്നും എനിക്ക് അറിയില്ല. അപ്പോൾ നമ്മൾ ഈ വീട് അമ്മേൻ്റെ അടുത്തേക്ക് വന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ കമൻറ്റ് വരുവേനും, ഇതിൻ്റെ home tour ചെയ്യുമോ, പഴയ വീട് കാണാൻ രസമാണ്, home tour ചെയ്യുമോ എന്നിങ്ങനെ പറഞ്ഞപ്പം അപ്പം ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ 2 ദിവസം നിൽക്കാൻ വന്നപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കണമെന്നൊന്നും വിചാരിച്ചെടുത്തതല്ല, അങ്ങനെ ഇരുന്നപ്പോൾ അങ്ങനെ തോന്നി, കുറേ ആയല്ലോ കമൻറ്റ് ഇങ്ങനെ കണ്ടിരുന്നു, ഏതായാലും എന്നാൽ ഒരു home tour എടുക്കാൻ വിചാരിച്ചിട്ട് അപ്പോൾ പിടിച്ചിട്ട് ഒരു പ്ലാനിങ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ പിടിച്ചിട്ട് എനിക്ക് അറിയണ വിധത്തിൽ അങ്ങനാണ്ട് വീഡിയോ ആക്കി എടുത്തതാണ്. പിന്നെ ഈ കാണുന്നതുണ്ടല്ലോ, ഇതായിരുന്നു കേട്ടോ നമ്മൾ വിറകൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്ന അട്ടം, തേങ്ങ സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചിരുന്ന അട്ടം ഈ ഒരു ഭാഗമായിരുന്നു. ഇപ്പോൾ അവിടെ ഒന്നുമില്ല, അതൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്, ഒക്കെ ഒഴിവാക്കിയിരിക്കണം കേട്ടോ. ഇതാണ് അടുക്കള. അടുക്കള വലിയ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. അടുപ്പ് ഒന്ന് മാറ്റം വരുത്തിയിട്ടുള്ളൂ, അല്ലാത്തതൊക്കെ ഏകദേശം ഒരേപോലെ തന്നെയായിരുന്നു കേട്ടോ. ഇവിടെ ഒന്നും മാറ്റം വരുത്തിയിട്ടില്ല, ആ ഒരു റൂം മാത്രമേ മാറ്റം വരുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇതാ അമ്മായി ഉച്ചക്കൊക്കെയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കണ ആ ഒരു ടൈമിലാണ് കേട്ടോ ഞാൻ വീഡിയോസ് എടുക്കണത്. അതാണ് അടുക്കളൊക്കെ പരന്ന് കിടക്കണുണ്ട്. ചിക്കൻ അതൊക്കെയാണ് പൊരിക്കുകയാണ്, അതുപോലെ കറിയൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ അടുക്കളയിൽ വരുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ ജനിച്ച് വളർന്ന നമ്മളെ കൊച്ചു വീട് എന്ന് പറയണത്. എന്താ പറയുക, ഭയങ്കര രസമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അന്നൊന്നും ടേബിൾ മേലൊന്നും ഇരിക്കല്ല കേട്ടോ. ഞങ്ങളെല്ലാവരും പല ഇട്ടുകാണ്ട് ഈ അടുക്കളയിൽ ഇതാ വട്ടത്തിലിരുന്നിട്ട് ആണ് ചായയും ചോറും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ്. പിന്നെ ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു അടുക്കളയും കൂടി ഉണ്ട്. അപ്പോൾ അതവിടെ ഒരു പണിയെടുക്കുന്ന ടൈം ആയതുകൊണ്ട് പിന്നെ അവിടുത്തെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ അതൊക്കെയാണ് മുറ്റമൊക്കെ പല ഉഷാറാക്കി എടുത്തിട്ടുണ്ട്, ചരലൊക്കെ ഇട്ടിട്ട് മെറ്റലൊക്കെ ഇട്ടിട്ട് ഉഷാറാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ഞങ്ങളെ സ്വിമ്മിംഗ് പൂളായിരുന്നു കേട്ടോ. ഇത് സത്യം പറയണമെങ്കിൽ ഇത് സ്വിമ്മിംഗ് പൂളല്ല, നമുക്കിവിടെ വെള്ളത്തിൻ്റെ കുറവ് നല്ലോണം ഉണ്ട്. അപ്പോൾ നമുക്ക് ലൈൻ വെള്ളം വരുമ്പോൾ ആ വെള്ളം പിടിച്ച് വെക്കാനുള്ളൊരു ടാങ്ക് കെട്ടിയതാണ് കേട്ടോ. അപ്പം അതിൻ്റെ ബാക്കിലായിട്ട് പിന്നെ പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്ന് നേരിട്ട് ഇതിലേക്ക് വെള്ളം വന്ന് വരലാണ്. അങ്ങനെയൊക്കെയാണ് സംഭവം. പിന്നെ നമ്മൾ മഴക്കാലമായാൽ നമ്മളത് അതിൽ വെള്ളം നിറച്ചിട്ട് ഞാനും എൻ്റെ ആങ്ങളെയും അതിൽ ചാടി കളിക്കലേന് ഞങ്ങളെ മെയിൻ പരിപാടി എന്ന് പറയുമ്പോൾ. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് എന്താ ഒരു കിണറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതാ ഒരു ബാത്റൂം. ആ ബാത്റൂമിൻ്റെ അടുത്ത് കാണുന്നുണ്ടല്ലോ ഒരു ടാങ്ക് പോലെ, അതും ബാത്റൂമിലേക്കുള്ള വെള്ളം പോകാനുള്ള ടാങ്ക് കെട്ടിയതായിരുന്നു കേട്ടോ. ബാത്റൂമൊന്നും മാറ്റം വരുത്തിയിട്ടില്ല, ഒന്ന് ടൈൽസ് ഒട്ടിച്ച് കാണുന്ന റെഡിയാക്കി എടുത്തിട്ടുള്ളൂ. പിന്നെ ഇവിടെ ഇതൊക്കെയാണ് ഒരു വലിയൊരു കൊട്ടത്തളം, വലിയ പാത്രവും കാര്യങ്ങളും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ കഴുകാനും വേണ്ടിയതാ അങ്ങനെ ഒരു കൊട്ടത്തളം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് ഇതാ തിരുമ്പണ കല്ല് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമൊന്നും ആദ്യം ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ, ഒക്കെ വേറെ ഭാഗത്തായിരുന്നു, ഇപ്പം ഇങ്ങോട്ട് ആക്കിയതാണ്. അങ്ങനെ ഇതൊക്കെയാണ് നമ്മളെ ചുറ്റുപാടും ഇതൊക്കെ ഇങ്ങനെയാണ്. പിന്നെ ഇവിടെ ഇതൊക്കെയാണ് വിറകര ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ ഇതൊക്കെയാണ് കോഴിക്കൂടും പിന്നെന്താ പറയുക അമ്മിയൊക്കെ വെക്കണ ആ ഒരു സംഭവമുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ വിറകൊക്കെ ഇങ്ങനെ കത്തിക്കള വിറകൊക്കെ ഓടുന്നൊക്കെ ഒരു സംഭവം ഉണ്ട് അത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇവിടെയാണ് ഞാൻ കളിക്കൽ കേട്ടോ, വെച്ച് കൂട്ടാൻ കളിക്കൽ, എന്താ പറയുക ആ വെച്ച് കൂട്ടാൻ കളിക്കൽ എന്നാണ് ഞാൻ പറയൽ. ചോറും കൂട്ടാനും കറിയൊക്കെ വെച്ച് കളിക്കൂല, എനിക്കാരും കളിക്കാണ്ടാവില്ല കേട്ടോ, ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനിയും ആങ്ങളെ ഓന് പിന്നെ ആൺകുട്ടികൾ ഓന് ചെക്കന്മാരെ കൂട്ടത്തിൽ എന്താ പറയുക ക്രിക്കറ്റ് ഫുട്ബോളും കളിക്കാൻ പോകും. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉമ്മ അവിടെ അപ്പുറത്തും വെച്ചുണ്ടാക്കും, ഞാനിവിടെ എനിക്ക് കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കളിക്കണ പാത്രങ്ങളൊക്കെ കുറേ ഉണ്ടായിരുന്നു വാങ്ങിച്ചു തന്നീനും. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ അവിടെയാണ് ചോറും കഞ്ഞിയും കൂട്ടാനൊക്കെ ഉണ്ടാക്കിക്കാണ്ട് കളിക്കണ ഏരിയയാണ് കേട്ടോ അത്, ആ ഒരു ഭാഗം. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ എടുത്ത് ഇതായിരുന്നു കേട്ടോ ആ ഒരു കുഞ്ഞ് അടുക്കള എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു അടുപ്പുണ്ടായിരുന്നു, അതൊക്കെ ഒഴിവാക്കി. അപ്പോൾ അവിടെ ഒരു മഞ്ചിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിരുന്ന് ഈ ഒരു മഞ്ചമ്മ ഇങ്ങനെ കിടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പം ഞാൻ ഏതായാലും ഇതാ ഇവിടെ ഇങ്ങനെ ഇരുന്ന് അമ്മായി ഉണ്ട് കേട്ടോ അവിടെ അപ്പുറത്തും, അമ്മായിൻ്റെ മോളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞ് ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ചോറ് അമ്മായിൻ്റെ അടുത്തു നിന്നാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ വിശേഷവും കാര്യങ്ങളും. എനിക്ക് അറിയണ മാതിരിയൊക്കെ വീഡിയോ എടുത്തതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.